പ്രിയപ്പെട്ട അർജുനെ വിട ചൊല്ലാൻ ഒരുങ്ങുകയാണ് Kozhikode ടെ കണ്ണാടിക്കൽ ഗ്രാമം. നാളെ പുലർച്ചെ Kozhikode ജില്ലാ അതിർത്തിയായ വടകര അഴിയൂരിൽ വെച്ച് മന്ത്രി എ കെ ശശീന്ദ്രൻ മൃതദേഹം ഏറ്റുവാങ്ങും. Karwar M L A Satish Krishna സെയിലും Manjeshwaram M L A K അഷറഫും അർജുന്റെ മൃതദേഹത്തെ വീട് വരെ അനുഗമിക്കുകയും ചെയ്യും. രാഹുൽ കെ വി അർജുന്റെ വീട്ടിൽ നിന്ന് ചേരുന്നുണ്ട്. രാഹുൽ, സങ്കടകരമായ അവസ്ഥയാണ്, പക്ഷേ ഒരു വലിയ പിന്തുണ, നാടിൻ്റെ ആകെ ഒരു സ്നേഹവും കൂടി അവർക്ക് കിട്ടിയ കുറേ ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ അർജുനെ അവസാനമായി അങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ പോലും കർണാടകയിലെ എം എൽ എ അടങ്ങുന്ന സംഘം അനുഗമിക്കുന്നുണ്ട്. എങ്ങനെയാണ് ക്രമീകരണങ്ങൾ? നാളെ അവിടെ എത്ര സമയം വീട്ടിൽ അർജുൻ ഉണ്ടാകും? ശേഷം സംസ്കാരം എങ്ങനെ?
ദിവിഷ്, അർജുന്റെ നാട്ടിലേക്കുള്ള വീട്ടിലേക്കുള്ള അവസാനത്തെ വരവാണ്. ജൂലൈ എട്ടാം തീയതി വീട്ടിൽ നിന്ന് കുടുംബത്തിന്റെ പ്രതീക്ഷ അത്രയും പേറിക്കൊണ്ട് യാത്ര പുറപ്പെടുന്നു. ജൂലൈ പതിനാറിന് അപകടം സംഭവിക്കുന്നു. എഴുപത്തിരണ്ടാം ദിവസം അർജുനെ കണ്ടെത്തുന്നു. അപ്പോൾ നാളെ രാവിലെ പുലർച്ചയോടുകൂടിയാണ് ജില്ലാ അതിർത്തിയായ അഴിയൂരിൽ ആംബുലൻസ് എത്തിച്ചേരുക. മൃതദേഹം വഹിച്ചുള്ള അവിടെ വെച്ച് മന്ത്രി എ കെ ശശീന്ദ്രൻ ഏറ്റുവാങ്ങും. പിന്നീട് പൂളാടിക്കുന്നിൽ പൂളാടിക്കുന്നിലേക്ക് ഒരു ആറു മണിയോടുകൂടി എത്തിക്കും. അവിടെ വെച്ച് ലോറി ഡ്രൈവേഴ്സ് അസോസിയേഷനിലേക്ക് നേതൃത്വത്തിൽ വിലാപയാത്ര ഉണ്ടാകും. എട്ട് മണിയോടുകൂടി കണ്ണാടിക്കൽ ബസാറിലേക്ക് കൊണ്ടുവരും. നാട്ടുകാർ ഒന്നടങ്കം ഏറ്റുവാങ്ങി വിലാപയാത്രയായി വീട്ടിലേക്ക്. കണ്ണാടിക്കൽ ബസാറിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരമാണ് വീട്ടിലേക്കായി ഉള്ളത്. വിലാപയാത്ര വീട്ടിലേക്ക് വരും. വീട്ടിൽ മൃതദേഹം കൊണ്ടുവരും. വീട്ടുകാർക്ക് ആദ്യം കാണുന്നതിനുള്ള സമയമാണ്. അതിനുശേഷം പൊതുദർശനം. വിട്ട് മുറ്റത്ത് തന്നെ ഒരു മണിക്കൂർ സമയമാണ് പൊതുദർശനം ഉണ്ടാവുക. ആളുകൾ കൂടുതലായി എത്തുകയാണെങ്കിൽ, അതായത് അർജുൻ എന്ന് പറയുന്നത് ഈ കുടുംബത്തിൻ്റെയോ അല്ലെങ്കിൽ നാടിൻ്റെയോ പ്രതിനിധി മാത്രമല്ല, വികാരം മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒന്നടങ്കം അതിവൈകാരികമായ ഒരാളായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ആളുകൾ വരികയാണെങ്കിൽ പൊതുദർശനത്തിന്റെ സമയം നീട്ടും എന്നതാണ് നിലവിലുള്ള ക്രമീകരണം. കണ്ണാടിക്കലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പറഞ്ഞതുപോലെ ഒന്നര കിലോമീറ്റർ ദൂരമാണ്, ചെറിയ റോഡാണ്. അപ്പോൾ ഗതാഗത നിയന്ത്രണം അടക്കം ഉണ്ടാകും എന്നത് തന്നെയാണ്. വീട്ടിലേക്ക് കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി കൂടുതൽ ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. കഴിയുന്ന വിധത്തിൽ കുടുംബത്തെ ചേർത്ത് നിർത്തുകയാണ് ജനപ്രതിനിധികൾ. N K Raghavan M P, M L A Thottathil Raveendran, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ളവർ അല്പസമയം മുമ്പ് വീട്ടിലെത്തി മടങ്ങുകയും ചെയ്തിട്ടുണ്ടോ. നമ്മോടൊപ്പം കണ്ണാടി കണ്ണാടിക്കലിൽ അർജുൻ്റെ സുഹൃത്തുക്കളൊക്കെ തന്നെ ചേരുന്നുണ്ട്. കാത്തിരിപ്പിലാണല്ലേ?
അതെ അതെ, കാത്തിരിപ്പിലാണ്. നാളെ എട്ട് മണിയാകുമ്പോഴേക്ക് എത്തുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പം ഇവിടുന്ന് നമ്മൾ കണ്ണാടിക്കലിന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട് വീട്ടിലേക്ക്. അപ്പം കണ്ണാടിക്കലിന് ഒരു വിലാപ യാത്രയായിക്കൊണ്ട് തന്നെ നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ വീടിൻ്റെ ബാക്കിലാണ് നമ്മൾ അതിനുള്ള സ്ഥലങ്ങൾ കണ്ടുവച്ചിട്ടുള്ളത്. സോ ആ ബാക്കിലാണ് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത് നമ്മളൊരു സുഹൃത്തിനെ കൂടിയാണ്, നമ്മളെ നാടിന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. പിന്നെ അതേപോലെ നല്ലൊരു പൊതുപ്രവർത്തകനായിരുന്നു അർജുൻ. പിന്നെ നമുക്കറിയാം, മെഡിക്കൽ കോളേജിൽ തന്നെ ഡി വൈ എഫ് ഐയുടെ പൊതിച്ചോറ് രംഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളൊരു ഒരു യുവാവിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത് നാടിന്. അപ്പോൾ അതിൻ്റെ തീരാ ദുഃഖമുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ നാളത്തെ സജ്ജീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ മൊത്തം പൂർത്തീകരിച്ചിട്ടുണ്ട്. നമുക്ക് നഷ്ടം ഈ അർജുൻ എന്ന് പറയുന്നത് ഇപ്പം കേരളത്തിൻ്റെ, അതായത് കേരളത്തിൻ്റെ ഒട്ടാകെ ഉള്ളൊരു മകനായിട്ടും മാറി കഴിഞ്ഞിട്ട് കേരളത്തിൻ്റെ ഒരു ആദര, കാരണം എത്രയും നാൾ എഴുപത്തി മൂന്ന് ദിവസങ്ങൾ നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. എഴുപത്തി മൂന്ന് ദിവസത്തിന് ശേഷമാണ് അവൻ ഇവിടേക്ക് എത്തുന്നത്, നമ്മളെ കണ്ണാടിക്കലിൻ്റെ മണ്ണിലേക്ക് എത്തുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കങ്ങളൊക്കെ നമ്മൾ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അവൻ നാളെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി. അപ്പോൾ പൊതുദർശനം,
ഒരുപാട് ആളുകൾ വരും എന്ന് കണക്കാക്കുന്നുണ്ടല്ലേ?
അതെ, ഒരുപാട് ആളുകൾ എത്തി എത്തും. കാരണം നാളെ രാവിലെ തന്നെ ശനിയാ നാളെ ശനിയാഴ്ച കൂടി ആയതിനെക്കൊണ്ട് നാളെ വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ നാളെ രാവിലെ ഒരുപാട് ആളുകൾ തന്നെ നമ്മൾ നാളെ പോകേണ്ട ആളുകളൊക്കെ നേരെ രാവിലെ വന്ന് കണ്ടിട്ടായിരിക്കും. അവർ ജോലി തിരക്കുള്ള ആളുകളുണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ട് അതിന് അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാണ് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത് ഇവിടെ. അതെ.
ആ ദിവിഷ, അതായത് ഈ വീട് നിർമ്മിച്ചിട്ട് അധികകാലം ആയിട്ടില്ല എന്നതാണ്. അപ്പോൾ ആ വീട്ടിലേക്കാണ് ഈ വിധത്തിൽ അർജുൻ്റെ മൃതദേഹ ഭാഗം ഇത്രയും ദിവസത്തിന് ശേഷം എത്തിച്ചേരുന്നത്. പറഞ്ഞതുപോലെ വീട്ടിൽ ഒരു മണിക്കൂറാണ് പൊതുദർശനം നിലവിൽ ക്രമീകരിച്ചിട്ടുള്ളത്. അതിനുശേഷം വീടിനോട് ചേർന്ന് തന്നെ വലതുവശത്ത് പുറകു പുറകുവശ പുറകു ഭാഗത്തായാണ് അർജുൻ്റെ സംസ്കാരം നടക്കുക. സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രിമാരടക്കം പങ്കെടുക്കുന്നുണ്ട്. മന്ത്രി എ കെ ശശീന്ദ്രൻ അഴിയൂരിൽ വെച്ച് ഏറ്റുവാങ്ങുകയും വീട്ടിൽ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യും. ഒപ്പം കർണാടകയിൽ നിന്ന് Karwar M L A Satish Krishna സൈലും അവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരും അനുഗമിച്ച് കൂടെ തന്നെ വരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ശരി, എന്തായാലും ഏറ്റവും വേദനാജനകമായ അവസ്ഥയിലൂടെയാണ് ആ നാടും ആ വീടും കടന്നു പോകുന്നത്.
ദിവിഷ്.
പക്ഷേ നമ്മുടെ രാജ്യം തന്നെ ഒരുപക്ഷെ ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഒരു രക്ഷാദൗത്യവും തിരച്ചിലും ഒരു മനുഷ്യന് വേണ്ടിയുള്ള കാത്തിരിപ്പും ഒക്കെയാണ് ഷിരൂരിൽ നമ്മൾ അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പ് കണ്ടത്. അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുന്നു. അത് സങ്കടകരമായ അവസാനവുമാണ്.